നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു മുപ്പത് കിലോമീറ്റർ അകലെയായി നെയ്യാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാവിറ്റി അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. നെയ്യാർ ഡാമിൽ കുട്ടികൾക്കായി വലിയൊരു പാർക്കും അതുപോലെ ഇതിനോട് ചേർന്നൊരു ശുദ്ധജല അക്വേറിയവും ഒരുക്കിയിട്ടുണ്ട്. ഡാമിനോട് ചേർന്നുള്ള നെയ്യാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ ലയൺ സഫാരി പാർക്കും ഡിയർ പാർക്കും അതുപോലെ തന്നെ സ്റ്റീവ് ഇർവിൻ മുതല വളർത്തൽ കേന്ദ്രവും സന്ദർശിക്കാനായിട്ട് കഴിയും. ഇവിടെ നിന്നുള്ള ബോട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അന്നേ ദിവസം ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ടായതിനാൽ കാണുന്ന കാഴ്ചകൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നിയിരുന്നു. കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റുള്ള ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനാണ് നെയ്യാർ ഡാം എന്ന് പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും വെറും ഒരു മണിക്കൂർ യാത്രയാണ്. അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് ബസ്സുകൾ നെയ്യാർ ഡാമിലേക്കുണ്ട്. എൻട്രി ഫീ വരുന്ന ഒരാൾക്ക് പത്ത് രൂപ മാത്രമാണ്. കൂടുതൽ ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.